Hi friends, welcome back. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് കസ്തൂരി മഞ്ഞൾ സോപ്പിൻ്റെ ഉപയോഗത്തെക്കുറിച്ച് പറയാനാണ്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ആർക്കും പറഞ്ഞു തരണ്ടെന്ന് അറിയില്ല, എന്നാലും ഞാൻ പറയുവാണ് അല്ലേ. കസ്തൂരി മഞ്ഞൾ നമ്മുടെ സ്കിന്നിന് മാത്രമല്ല നമ്മുടെ ശരീരത്തിനും അല്ലേ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. മെയിനായിട്ട് നമുക്ക് വരുന്നത് നമ്മുടെ നാച്ചുറൽ ബ്യൂട്ടിയിലെ ആ ഒരു നിറം വർദ്ധിക്കാൻ നമുക്ക് ഈ ഒരു കസ്തൂരി മഞ്ഞൾ സോപ്പ് കൊണ്ട് കഴിയുമെന്നുള്ളതാണ്. കൂടാതെ തന്നെ നമ്മുടെ മുഖക്കുരു കുറയ്ക്കാനും നമ്മുടെ ഈ ഒരു കസ്തൂരി മഞ്ഞൾ സോപ്പ് കൊണ്ട് കഴിയും. നമ്മുടെ ഈ ഒരു കസ്തൂരി മഞ്ഞൾ 100 ഗ്രാംസ് ആണ് വരുന്നത്. അതുകൂടാതെ തന്നെ നമ്മുടെ ഗ്രേഡ് A1 കിട്ടിയിട്ടുള്ള സോപ്പ് കൂടെയാണ് നമ്മുടെ ഈ ഒരു കസ്തൂരി മഞ്ഞൾ സോപ്പ് എന്ന് വരുന്നത്. കൂടാതെ നമുക്ക് ഈ ഒരു സോപ്പിന് 90 റുപ്പീസാണ് വരുന്നത്. ഇതിൻ്റെ മാനുഫാക്ചർ ഫിക്സഡ് ഡേറ്റും കാര്യങ്ങളൊക്കെ നമ്മളിതിൽ കൊടുക്കുന്നുണ്ട്. കൂടാതെ തന്നെ ഈ ഒരു സോപ്പ് യൂസ് ചെയ്യുന്ന, അതായത് ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന കണ്ടൻസും കൂടെ നമുക്കിവിടെ പറയുന്നുണ്ട്. കോക്കനട്ട് ഓയിൽ, നീം ഓയിൽ, കസ്തൂരി മഞ്ഞൾ powder, sodium hydroxide, orange powder, glycerin, rose water, EDTA, perfume base oil, അതുപോലെ തന്നെ കളറും കൂടിയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി കോഷനും അവിടെ കൊടുത്തിട്ടുണ്ട്. അഥവാ നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും ഇറിറ്റേഷൻസ് വരികയാണെങ്കിൽ, എല്ലാവർക്കും എല്ലാ പ്രൊഡക്ട്സും നമുക്ക് ഒരുപോലെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റണം എന്നില്ല അല്ലേ. ചില മെഡിസിൻ ആണെങ്കിൽ പോലും നമുക്ക് അതിൻ്റേതായ അലർജിക്ക് ഉണ്ടാവും. അപ്പം അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഇത് ഡിസ്കണ്ടിന്യൂ ചെയ്യേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. അപ്പം അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു സോപ്പ് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പർ കൊടുത്തേക്കാം. അപ്പം എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്യുക. നല്ലൊരു സോപ്പാണ്, ഞാൻ യൂസ് ചെയ്തത് കൊണ്ട് തന്നെ പറയാണ്. നല്ലൊരു പാക്കിങ്, നല്ലൊരു സ്മെല്ലും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന് സോഫ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ഓയിലും ഒരു സോപ്പും കൂടിയാണിത്. കൂടാതെ തന്നെ നമ്മുടെ സ്കിന്നിലെ ഓയിൽ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു സോപ്പ് സഹായകരമാകും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എനിക്ക് മെസ്സേജ് അയക്കാം. നിങ്ങൾ ഈ സോപ്പ് ഓർഡർ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ വീടുകളിലേക്കാണ് ഈ സോപ്പ് എത്തുന്നത്. അതും ഇതുപോലെ നല്ല പാക്കിങ്ങും നല്ല കാര്യങ്ങളും സെയിം ക്വാളിറ്റി എമൗണ്ടും എല്ലാം നിങ്ങൾ പറയുന്ന രീതിയിൽ തന്നെ ചെയ്തു തരുന്നതാണ്. അപ്പോൾ എന്തായാലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എനിക്ക് മെസ്സേജ് അയക്കാം. ഇനി അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും bye. Thank you for watching this video. Please subscribe, like and share my video.